J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചിങ്ങൻ രാശിക്കാരായ മകം പൂരം ഉത്തരം ആദ്യപാദം ആ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചുള്ള ഗുണദോഷ ഫലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരാളിന്റെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള കഴിവ് വ്യാഴത്തിനുണ്ട്. വ്യാഴം അനുകൂലമായാൽ ബുദ്ധിയും അറിവും കഴിവും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ള അവസരം നൽകും. വിദ്യ കൊണ്ട് അറിവും പ്രസിദ്ധിയും നേടാനും ബുദ്ധി കൊണ്ട് ഉയരങ്ങളിലെത്താനും വ്യാഴം സഹായിക്കും. പുണ്യകർമ്മങ്ങളും ഭാഗ്യവും സന്താനങ്ങളുടെ ഉയർച്ചയും സാമ്പത്തികമായ ഭദ്രതയും നൽകാനും വ്യാഴത്തിന് കഴിയും. വ്യാഴം മോശമായാൽ ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടായാലും അതൊന്നും ഒരു വലിയ കാര്യമാകുന്ന ഒരു മേന്മയിലേക്ക് എത്തുകയുമില്ല. കാരണം അതെല്ലാം ദുഷ്ടബുദ്ധിയും വക്രബുദ്ധിയും കൊണ്ടുണ്ടായതായിരിക്കും. വ്യാഴത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ വ്യാഴത്തിന്റെ മഹത്വവും ജീവിത വിജയവും എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ വ്യാഴം എന്താണെന്നുള്ളതിന്റെ ഒരു ഏകദേശ രൂപം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ചിങ്ങക്കൂറുകാരായ മകം പൂരം ഉത്തരം ഒന്നാം പാദക്കാരുടെ ഗുണദോഷ ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ വ്യാഴം സഞ്ചരിക്കുകയാണ്. അതായത് പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. അത് ഗോചരത്തിൽ അത്ര വലിയ ഗുണമൊന്നും ചെയ്യില്ല. ജാതകത്തിൽ പത്തിൽ ബലവാനായി വ്യാഴം നിൽക്കുമ്പോൾ അത് കർമ്മഗുണവും തൊഴിൽപരമായ ഉയർച്ചയും സാമ്പത്തികമായ മെച്ചവും കീർത്തിയും ധനലാഭവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യവും, അതുപോലെ തന്നെ സ്വയം അധ്വാനിച്ച് വലിയ നിലയിൽ എത്തിച്ചേരാനുള്ള ഒരു കഴിവ് കൂടി വ്യാഴം പത്താം ഭാവത്തിൽ കൊടുക്കും. എന്നാൽ ഗോചരത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ആ നിലയിലൊന്നും വലിയ ഗുണമൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കൃഷിഭൂമി, കൃഷിയെ, കന്നുകാലി സമ്പത്ത് മുതലായവയൊക്കെ ഉള്ളവർക്ക് ഒരു മെച്ചം വരും. കാരണം ഇടവം രാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. ഇടവം രാശി വയലിനെയും കൃഷിഭൂമിയെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ കലാപരമായ കഴിവുകൾ, നൃത്തം, സംഗീതം, അങ്ങനെയൊക്കെയുള്ള അഭിനയം, അങ്ങനെ ലളിതകലകളുമായിട്ടൊക്കെ ബന്ധമുള്ളവർക്കും അതിന്റേതായ മെച്ചമൊക്കെ ഉണ്ടായി. ഗോചരത്തിൽ വ്യാഴം പത്താം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മിക്കവാറും അലച്ചിലും പ്രയാസവും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ജോലിക്ക് തടസ്സവും അധിക ചിലവുമൊക്കെ വരാറുണ്ട്. വ്യാഴം ജാതകത്തിൽ മോശമായവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഭാവം തന്നെയാണ് ഈ പത്താം ഭാവം. ഇടവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ഇടവൻ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രൻ വ്യാഴത്തിൻ്റെ ശത്രുവായതിനാൽ ഏതെങ്കിലും വിധത്തിലുള്ള സുഖക്കുറവ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ബുദ്ധിപരമായ കഴിവിനൊക്കെ ചെറിയ മാറ്റമൊക്കെ വരും. കൂടുതൽ സുഖം ലഭിക്കാനായി ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ ബുദ്ധിമോശമായെന്നും വരും. വ്യാഴം ജാതകത്തിൽ മോശമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനഭ്രംശം, ധനനഷ്ടം, കർമ്മതടസ്സം, അതായത് തൊഴിൽ തടസ്സം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരാം. ജാതകത്തിൽ വ്യാഴം ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമോ വലിയ ദോഷമോ ഒന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ടായി. മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കേതു ദശയിലാണ് അവരുടെ ജനനം. അത് കഴിയുമ്പോൾ പിന്നീട് ചെറുപ്പം മുതൽ ശുക്രദശയായിരിക്കും. അപ്പോൾ കൂടുതൽ സുഖത്തിന് ശ്രമിക്കുന്ന കാലവും പ്രണയം തോന്നുന്ന ഒരു കാലവുമൊക്കെയാണ് ഈ ചെറുപ്പകാലം മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഈ അവസരത്തിൽ ചിലപ്പോൾ ബുദ്ധിമോശം വന്നുകൂടായികയൊന്നുമില്ല. കാരണം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ പത്താം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന, ഗോചരത്തിൽ സഞ്ചരിക്കുന്ന കാലത്ത് ചെറിയ ബുദ്ധിമോശമൊക്കെ സംഭവിച്ചെന്ന് വരാം. പ്രത്യേകിച്ച് ശുക്രദശയുടെ ആരംഭകാലത്ത് കേതുവിൻ്റെ അപഹാരത്തിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുകയും ചെയ്യാം. പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജനനം ശുക്രദശയിലായിരിക്കും. പിന്നീട് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി മുതലായവരുടെ ദശാകാലവും അപഹാരകാലവും ഒക്കെ ആയിരിക്കും ആ ക്രമത്തിൽ വരുന്നത്. ജാതകത്തിൽ നല്ല സമയമായിട്ടുള്ളവർക്ക് പത്താം ഭാവത്തിലെ വ്യാഴം അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കി. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജനനം സൂര്യദശയിലായിരിക്കും. പലർക്കും അത് ബാലാരിഷ്ടയായി വരികയും ചെയ്യാം. പിന്നീട് ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി ഇങ്ങനെയുള്ളവരുടെ ദശാകാലങ്ങളും അതുപോലെ തന്നെ ഈ ക്രമത്തിലുള്ള അപഹാരങ്ങളുമായിരിക്കും വരുന്നത്. രാഹുദശയുടെ ഏത് നക്ഷത്രത്തിലായാലും രാഹുദശയുടെ അന്ത്യവും വ്യാഴദശയുടെ തുടക്കവും, അതായത് രാഹുദശ അവസാനിക്കുന്ന സമയവും വ്യാഴദശ തുടങ്ങുന്ന സമയവും പുരുഷന്മാർക്കും, അതുപോലെ ശുക്രദശ അവസാനിച്ച് സൂര്യദശ തുടങ്ങുന്ന സമയം സ്ത്രീകൾക്കും ഒട്ടും തന്നെ മെച്ചമുള്ള കാര്യമല്ല. അതുപോലെ ചൊവ്വായുടെ ചൊവ്വാദശയുടെ അവസാനവും രാഹുദശയുടെ തുടക്കവും, അതായത് ചൊവ്വാദശ കഴിയുമ്പോഴാണല്ലോ രാഹുദശ തുടങ്ങുന്നത്, ഇത് രണ്ടും കൂടി ചേരുന്ന ഒരു സമയം സ്ത്രീയായാലും പുരുഷനായാലും അവരെ സംബന്ധിച്ചും നല്ലതല്ല. ഇതൊക്കെയാണ് നക്ഷത്ര ദശാകാലങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത്. പാപനായാലും ശുഭദൃഷ്ടി യോഗമുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ കേതു, അതുപോലെ ചൊവ്വായ, ശനി, വ്യാഴം ഇങ്ങനെയൊക്കെ ഉള്ളവരുടെ പാപന്മാരുടെ പാപന്മാരുടെ ദശയായാൽ പോലും ശുഭദൃഷ്ടി യോഗമുണ്ടെങ്കിൽ ആ പാപൻ്റെ ദശാകാലം അത്ര മോശമായിരിക്കത്തില്ല. കാരണം ശുഭയോഗ ദൃഷ്ടികൾ പാപനായാലും അവരുടെ ദശാകാലത്ത് അല്പസ്വല്പം അതിൻ്റേതായ ഗുണങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ശുഭൻ്റേതായ ചില ഗുണം, അതായത് ഏത് ശുഭനാണോ അവിടെ നിൽക്കുന്നത് അല്ലെങ്കിൽ നോക്കുന്നത്, ആ ശുഭൻ്റേതായ ചില മെച്ചങ്ങളൊക്കെ ആ ദശയിൽ ഉണ്ടാകും. ഇത്രയും പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ ഓരോ പ്രായത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത ദശാകാലമായിരിക്കും ഓരോ സമയത്ത് അനുഭവിക്കുന്നത്. ഇപ്പം ഈ ചിങ്ങം രാശിക്കൂറുകാരുടെ കാര്യം പറയുമ്പോൾ ആ ചിങ്ങം രാശിക്കൂറുകാരുടെ മകം പൂരം ഉത്തരം നക്ഷത്രക്കാർ തന്നെ ഏത് നക്ഷത്രം എടുത്താലും മകൻ നക്ഷത്രം എടുത്താലും അത് വളരെ ചെറിയ പ്രായത്തിലുള്ളവർ മുതൽ പടുവൃദ്ധന്മാർ വരെ ആ നക്ഷത്രത്തിൽ ഓരോ നക്ഷത്രത്തിലും കാണും. അപ്പോൾ അവരോരോരുത്തരുടെയും പ്രായമനുസരിച്ച് അവർ ഓരോ ദശാകാലമായിരിക്കും ഓരോ കാലത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പത്താം ഭാവത്തിൽ വ്യാഴം ഗോചരത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ദശാകാലവും നല്ല സമയവും ഒക്കെ ആണെങ്കിൽ, ജാതക ആണെങ്കിൽ ഈ പത്തിലെ വ്യാഴം അത്ര വലിയ ദോഷമൊന്നും ചെയ്യില്ല, ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ ചെയ്യും. എന്നാൽ ജാതകവശാൽ നല്ല സമയമല്ലെങ്കിൽ ഈ പത്താം ഭാവം കർമ്മദോഷം തന്നെ ചെയ്യും. പ്രത്യേകിച്ച് തൊഴിലിന് അനുസരിച്ച് ടെസ്റ്റോ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നവരെ, അല്ലെങ്കിൽ തൊഴിൽ അന്വേഷിക്കുന്നവരെ, തൊഴിൽ ചെയ്യുന്നവരെ, അവരെ സംബന്ധിച്ചൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. സ്വാഭാവികമായിട്ട് തൊഴിൽ തടസ്സം വരാം. അതുപോലെ സ്ഥാനമാറ്റം, സ്ഥലം മാറ്റമോ അതുപോലെ മറ്റേതെങ്കിലും തരത്തിൽ അത്ര വലിയ മെച്ചമല്ലാത്ത ജോലിയിലേക്ക് മാറേണ്ടതായ ഒരു സാഹചര്യം, അങ്ങനെയൊക്കെ വരുന്ന ചില സാഹചര്യം വരും. ചിങ്ങം രാശിക്കാർക്ക് പത്തിൽ കർമ്മസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ വ്യാഴം ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിച്ച ഒരു സമയമുണ്ട്. അത് സഹോദര ഗുണവും ഭൂമിലാഭവും ധനലാഭവും സന്താനഭാഗ്യവും പുത്രസൗഖ്യവും ഏത് കാര്യത്തിലായാലും ബുദ്ധിപരമായ കഴിവും പഠനത്തിൽ ഉന്നത വിജയവും പിതാവിൽ നിന്നും ഗുരു ഗുരുജനങ്ങളിൽ നിന്നും പല സഹായങ്ങളും സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസവും തൊഴിലിൽ മേന്മയും ദാമ്പത്യ ജീവിതം വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും ആരോഗ്യ സംബന്ധമായ പ്രശ്നമുള്ളവർക്ക് അതിനൊക്കെ ഒരു മെച്ചമുണ്ടായി രോഗശാന്തിയും സന്തോഷവുമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലമാണ്. മിഥുനം, കന്നി, ധനു, മീനം ലഗ്നമായി ജനിച്ചവരെ സംബന്ധിച്ച് വ്യാഴം കേന്ദ്രാധിപനാണ്. കേന്ദ്രാധിപത്യ ദോഷം വ്യാഴത്തിന് ഒൻപതിൽ നിൽക്കുമ്പോൾ ഉണ്ടാകില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഈ ധനു രാശി, മിഥുനൻ രാശി, അതുപോലെ മീനൻ രാശി, കന്നിരാശി, ഇതൊക്കെ കോൺ രാശികളാണ്. ഇങ്ങനെയുള്ളിടത്ത് ആ രാശികൾ ലഗ്നമായിട്ട് വരുമ്പോൾ വ്യാഴം കേന്ദ്രഭാവാധിപൻ എന്ന് പറയും, കേന്ദ്രാധിപത്യ ദോഷം. അതുപോലെ ശുക്രനും പറയും, വ്യാഴത്തിനും പറയും. അത് വ്യാഴത്തിനാണ് കുറച്ചുകൂടി മെച്ചമായിട്ട് പറയുന്നത് ശുക്രനേക്കാൾ. ഈ കേന്ദ്രാധിപത്യ ദോഷം ഒൻപതാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവാധിപനായാലും അത്ര വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ വ്യാഴം നല്ല നിലയിൽ ജാതകത്തിലുള്ളവർക്കും ഇപ്പോൾ നല്ല ദശാകാലം അനുഭവിക്കുന്നവർക്കും ഈ ഒൻപതാം ഭാവത്തിലെ വ്യാഴം ഒരുപാട് ഗുണങ്ങൾ, അതായത് ഭാഗ്യമാ ഭാഗ്യം ഉണ്ടാക്കുന്ന പല സംഭവങ്ങളും പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ സഞ്ചരിച്ച വ്യാഴം ഒരുപാട് ഗുണങ്ങളൊക്കെ ചെയ്ത് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ കർമ്മസ്ഥാനമായ പത്തിൽ സഞ്ചരിച്ച് പിന്നീട് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറും. ഇത് പറഞ്ഞെന്തിനാന്ന് ചോദിച്ചാൽ ഒൻപതാം ഭാവത്തിലും പത്താം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലും ഒരേ ഗ്രഹമാണെങ്കിൽ പോലും അത് സഞ്ചരിക്കുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ ഫലത്തിലുണ്ടാകും. അപ്പോൾ ഒൻപതാം ഭാവത്തിലെ ഗുണമായിരിക്കില്ല, ലാഭമായിരിക്കില്ല, അല്ലെങ്കിൽ ഭാഗ്യാവസ്ഥയായിരിക്കത്തില്ല പത്താം ഭാവത്തിലുണ്ടാകുന്നത്. അതല്പം മോശമായിട്ട് വരും. എന്നാൽ പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനമാണ്. പല വഴികളിൽ നിന്നായിട്ട് നമുക്ക് പലതും ലഭിക്കുന്ന ആഗമന സ്ഥാനമെന്നാണ് ഈ പതിനൊന്നാം ഭാവത്തെക്കുറിച്ച് പറയുന്നത്. ഇത് പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് തുടങ്ങുന്നത്, അതായത് മിഥുനൻ രാശി. അപ്പോൾ അങ്ങനെ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ചിങ്ങൻ രാശിക്കാരുടെ ബുദ്ധിയെ ഉണർത്തി വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും സാമ്പത്തിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യമുള്ളവർക്ക് ഒരു പ്രചോദനം ലഭിക്കുന്ന സമയമാണ്. അതാണ് ഈ പതിനൊന്നിൻ്റെ ഒരു പ്രത്യേകത. പുണ്യകർമ്മങ്ങളിൽ താല്പര്യമുണ്ടാവുക, ഏതു മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും കാര്യപ്രാപ്തിയും നേതൃത്വ ഗുണവും ലഭിക്കുക. അഞ്ചാം ഭാവാധിപനാണ് ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ മനസ്സാണ്. ബുദ്ധി, സന്താനങ്ങൾ, ഭരണതലത്തിൽ അഥവാ സർക്കാർ തലത്തിലുള്ള അംഗീകാരം, ഇതെല്ലാം സൂചിപ്പിക്കുന്നതാണ് ഈ അഞ്ചാം ഭാവത്തിൻ്റെ ആ ഒരു കാരകത്വം. വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം, ഇൻ്റർവ്യൂ ടെസ്റ്റ് മുതലായ കാര്യങ്ങളിൽ നല്ല കഴിവും അതുപോലെ തന്നെ മെമ്മറി പവറും ഉണ്ടാക്കാനൊക്കെ വ്യാഴം സഹായിക്കും. ഏതെങ്കിലും ഗവേഷണ പ്രബന്ധം തയ്യാറാക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഡോക്ടറേറ്റിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വ്യാഴം ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിലെ വ്യാഴം എന്താഗ്രഹിച്ചാലും അതിനുള്ള വഴി അവരുടെ മുന്നിൽ തെളിഞ്ഞു വരും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അന്തസ്സും അഭിമാനവും പുണ്യപ്രവർത്തികളും നല്ല വ്യക്തിത്വവുമൊക്കെ ഉണ്ടാകാൻ ഈ പതിനൊന്നിലെ വ്യാഴം ഓരോരുത്തരെയും സഹായിക്കും. പിതൃസ്ഥാനീയരായ വ്യക്തികളുമായി നല്ല ബന്ധമുണ്ടാക്കാനും പ്രയോജനപ്പെടുത്താനും സാധിക്കും എന്നതാണ്. ലാഭസ്ഥാനമായ പതിനൊന്നിൽ വ്യാഴം നിൽക്കുന്ന സമയത്ത് പല മാർഗങ്ങളിലൂടെ കാര്യസാധ്യവും ധനലാഭവും ഉണ്ടാവും. ജീവിതത്തിൽ പലതും വന്നു ചേരുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ സഞ്ചാരഗതിയിൽ അത്ര മെച്ചമല്ലാത്ത സഞ്ചാരകാലം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അഷ്ടമത്തിൽ സഞ്ചരിച്ച കാലമാണ്. അന്ന് ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രയാസങ്ങളും സഞ്ചാരക്ലേശവും സാമ്പത്തിക പ്രശ്നങ്ങളും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ, ബന്ധനമെന്നൊക്കെയാണ് അതിന് ജ്യോതിഷത്തിൽ പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പല സന്ദർഭങ്ങളും അനുഭവിച്ച് അതിനെയൊക്കെ മറികടന്ന് ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിച്ച് പിന്നെ കർമ്മസ്ഥാനത്ത് സഞ്ചരിച്ച് പത്താം ഭാവത്തിൽ സഞ്ചരിച്ച് അതിനെയും അതിജീവിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും സാധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കാൻ പോവുകയാണ്. വ്യാഴം നല്ല ഭാവത്തിൽ ജാതകത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഒരുപാട് ഗുണങ്ങൾ അവർക്കുണ്ടാക്കി കൊടുക്കും എന്നതാണ്. മിഥുനൻ രാശിയിലാണ് വ്യാഴം പതിനൊന്നിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നത്. മിഥുനൻ രാശിയുടെ അധിപൻ ബുധനാണ്. ബുധൻ എല്ലാവിധമായ വിദ്യകളെയും അത് നേടിയെടുക്കാനുള്ള പരിശ്രമത്തെയും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി വേണ്ടി വന്നാൽ അന്യദേശവാസമായാലും അതുപോലെ ബന്ധുക്കൾ, സ്നേഹിതന്മാർ, അമ്മാവനെ, അനന്തരവനെ, മരുമക്കളെ, ഇങ്ങനെയൊക്കെ ഉള്ളവരുടെ സഹായം കൊണ്ടായാലും ഒരുപാട് പ്രയോജനം ഉണ്ടാകും എന്നതാണ്. അധ്യാപക വൃത്തി, സാഹിത്യ പ്രവർത്തനങ്ങൾ, അതുപോലെ പ്രസിദ്ധീകരണങ്ങൾ, പത്രം, ടി വി തുടങ്ങിയ മാധ്യമങ്ങളിലെ റിപ്പോർട്ടർമാർ, സന്ദേശവാഹകർ, ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയവയെല്ലാം ബുധനെയും ബുധൻ്റെ രാശിയെയും സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. മിഥുനൻ രാശിയിലെ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പല വിധത്തിലുള്ള കഴിവുകളും പല വിധത്തിലുള്ള ലാഭത്തെയും പല മാർഗത്തിലൂടെയുള്ള വരവിനെയും അത് സൂചിപ്പിക്കും. വ്യാഴം ബുധനും, അതായത് വ്യാഴവും ബുധനും ബലവാനായി ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം മുതൽ ജീവിതത്തിൽ പല പുരോഗതിയും സ്ഥാനമാനങ്ങളും സാമ്പത്തിക ലാഭവുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ബുധനും വ്യാഴം വ്യാഴവും ജാതകത്തിൽ അല്പം മോശമായിട്ടുള്ളവർ ആണെങ്കിൽ വിഷ്ണുവിനെ ആരാധിക്കുകയും വൈഷ്ണവ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. കാരണം ബുധനും വിഷ്ണുവാണ്, വ്യാഴവും സർവേശ്വരാണാം ഗുരു എന്നാണ് പറയുന്നത്. സകല ദേവന്മാരുടെയും അനുഗ്രഹം വ്യാഴത്തിനുണ്ട്. അപ്പം ബുധൻ വിഷ്ണുവിനെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് കുടുംബദേവതയോ പരദേവതയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ദേവതമാരെയും അവരെയും ഭജിക്കുകയും ആരാധന നടത്തുകയും അവർക്ക് വേണ്ട വഴിപാടുകൾ നടത്തുകയും ഒക്കെ ചെയ്യുകയും കൂട്ടത്തിൽ വിഷ്ണുവിനെ കൂടി അതിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ വ്യാഴത്തിൻ്റെ ഗുണം പല പ്രകാരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളും പുരോഗതിയും ഉണ്ടാക്കും എന്നതിൽ യാതൊരു തർക്കവുമുള്ള കാര്യമല്ല. ഇത് ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. കാരണം വ്യാഴം ജാതകത്തിൽ നല്ല നിലയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ അത് ജീവിതത്തിൽ ഒരുപാട് മെച്ചമുണ്ടാക്കും എന്ന കാര്യത്തിൽ എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല. എന്നാൽ ജാതകം അതായത് ഓരോരുത്തരുടെയും ജനനകാലത്ത് വ്യാഴം മോശമായിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ നക്ഷത്രദശാകാലം അനുസരിച്ച് സമയം മോശമാണെങ്കിൽ വലിയ ഗുണമൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നതേ ഉള്ളൂ, വലിയ ദോഷമൊന്നും ഉണ്ടാകത്തില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ അത് ലൈക്ക് ചെയ്യുക, അത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.